എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് തക്കാളി മൂന്നാല് മൂന്ന് നാല് പ്രാവശ്യം ഞാൻ വിളവെടുത്ത് വീണ്ടും തക്കാളി പഴുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ടെറസിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. കണ്ടാ തക്കാളി കുറേ പഴുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇവിടെ മയിലുകൾ വരുന്നുണ്ടേ, അച്ഛനും അമ്മയും മക്കളും. ഇവിടെ ടെറസിൻ്റെ മേലെയും ഈ മതിലിൻ്റെ മേലെയൊക്കെ കിടന്ന് നടക്കും. ഇതങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഒറ്റ നമ്മൾ കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഇത് ഒക്കെ പൊട്ടിച്ചെടുക്കണത്. എന്താ വീണ്ടും ഇത് തക്കാളികൾ ഉണ്ടാവണുണ്ട്. ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വീണ്ടും ഉണ്ടാവണുണ്ട് കേട്ടാ. ഉണ്ടാ തക്കാളികളുണ്ടായി. ഇത് വെച്ചിട്ട് നമ്മൾക്ക് rasam ഉണ്ടാക്കണം. കിച്ചണിൽ പോയിട്ടേ അത്രയും തക്കാളി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനിയും ഒന്ന് രണ്ട് ട്രിപ്പ് പൊട്ടിക്കാനാവും കുറച്ച് ദിവസം കഴിഞ്ഞാലേ. ഇപ്പം ഇത്ര കിട്ടിയിട്ടുണ്ട്. രാവിലെ ഒരു പത്ത് മണിയായിട്ടുണ്ടാവും. അപ്പോഴാണ് ഈ വീഡിയോ പിടിക്കാൻ വന്നത്. സമയം കിട്ടില്ല രാവിലെ. രാവിലെ വെള്ളം ഒഴിക്കാനായിട്ട് ആറര ഏഴ് മണിക്കുള്ളിൽ ഞാൻ ഇവിടെ വന്നിട്ട് നനയ്ക്കും. വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞിട്ട് നനയ്ക്കും. അതിൽ ഇടയ്ക്ക് ഇടയ്ക്ക് വരാനേ പറ്റില്ല, ഭയങ്കര വെയിൽ. ഇപ്പം കുറേശ്ശെ കാറ്റുമുണ്ട്. അപ്പം ഇത് പൊട്ടിക്കാണ്ട് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കറി ഉണ്ടാക്കണം, rasam വയ്ക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് പൊട്ടിക്കാൻ വന്നത് കേട്ടോ. ഇവിടെ നമ്മുടെ ഗോവക്ക മര തയ്യുമലേ കുറേ ഗോവക്കായ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ ഇന്നലെ പൊട്ടിച്ചെടുത്താട്ടാ. അപ്പൊ ഞാൻ വീഡിയോ പിടിച്ചില്ല. ഇപ്പൊ ഇതെന്താന്നറിയോ ഗോവക്കായ ഇപ്പൊ ഇങ്ങനെ കാണുന്നത്. മോൻ വന്നിട്ടുണ്ടായിരുന്നു ബെഹറിലിനെ. അപ്പൊ മോന് ദിവസവും വന്നിട്ട് ഇതുമത്തെ ഗോവക്കായ ചള്ളിലേ തന്നെ അതേ കൊച്ചിൽ തന്നെ പൊട്ടിച്ച് കഴിക്കും. നല്ല രസമാണ് കഴിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഗോവക്കായ കറി വെക്കാനൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്പൊ മോൻ ലീവൊക്കെ കഴിഞ്ഞിട്ട് പോയി, ഏഴാം തീയതി പോയി. ഏത് ഏഴാം തീയതി? ഈ മാസല്ലേ, ജനുവരി ഏഴാം തീയതി പോയി. അപ്പോഴേക്കിന് ഗോവക്കായ ഇത് വിരിഞ്ഞതൊക്കെ വലുതായി നിൽക്കേണ്ടതൊക്കെ ഒന്ന് പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടാ. അതും കൂടി ഒന്ന് പൊട്ടിക്കാം. നമ്മൾ തക്കാളി വിളവെടുത്തില്ലേ, അതിനോട് കൂടിയിട്ട് തന്നെ ഈ ഗോവക്കായും പൊട്ടിച്ചെടുക്കാം. ഇതിന്റെ ഇടയ്ക്കൊരു പീച്ചിങ് ഒരെണ്ണം കൂടി കാൽ കാലായി വരുന്നുണ്ട്. കണ്ടാ കുറേ ഗോവക്കായ ഉണ്ടായിട്ടുണ്ട്. അത്ര വലിയ തയ്യൊന്നല്ലത് കണ്ട, കഴിഞ്ഞ വർഷം ഉണ്ടായ ആ ഗോവത്തൈ തന്നെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മുറിച്ച് കൊടുക്കും, ഇങ്ങനെ തുമ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പം പിന്നെ പിന്നെ തുമ്പ് ഭാഗം പൊടിച്ചിട്ട് നീളം വെച്ച് പടർന്നിങ്ങനെ ഉണ്ടാവാറ്. പൊട്ടിച്ചെടുക്കാം. ഈ പരുവത്തിലാണ് പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ മൂത്ത് കഴിഞ്ഞ വർഷം ഞാൻ പഴുത്തിട്ടാണ് പൊട്ടിച്ചത്, ഉള്ളിൽ പഴുപ്പൊന്നുണ്ടായിരുന്നു. അപ്പോഴേക്കിനും ഞാൻ മൂക്കണേലും മുന്നേ പൊട്ടിച്ചെടുക്കാട്ടാ. ഇപ്പം ഇപ്പുറത്തേക്ക് വരണം. ഇവിടെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ നീളത്തിൽ പടർന്നു പോയിട്ടേ. ഇതാ ഉണ്ടല്ലേ ഉണ്ടെങ്കിൽ കോവക്കായ നമുക്ക് പൊട്ടിയാൻ കിട്ടില്ല. ആൾ പൊട്ടിച്ച് തിന്നും, ആൾക്ക് ഇഷ്ടമാണ് ഭയങ്കര. അപ്പൊ ഇത് പൊട്ടിക്കും ഭയങ്കര വിഷമം. ആള് വന്നിട്ട് പോയല്ലോ. നല്ല സൂക്ഷിച്ച് വേണം ഈ കോവക്കായ നോക്കി പൊട്ടിക്കണമെങ്കിലേ. ഇലയും കോവക്കായൊക്കെ ഒരേ കളറല്ലേ, ചിലപ്പോ കാണില്ല. നല്ലോണം സൂക്ഷിച്ച് തിരഞ്ഞെടുത്തിട്ട് പൊട്ടിക്കണം. ഒക്കെയുണ്ട്. പിന്നെ വെയിലും കൂടി ആയപ്പോഴേ കണ്ണ് കാണാത്ത പോലെ എന്താ ഉണ്ടായി നിക്കണ കാണില്ലല്ലേ, വെയിൽ കണ്ണിലേക്ക് അടിച്ചിട്ടേ. ഇനിയുണ്ടാ കാണില്ല. വെയിലും പിന്നെ കാറ്റും പിന്നെ എല്ലാ പച്ചക്കളറല്ലേ, കോവക്കായും പച്ച. അപ്പൊ പിന്നെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ട്. അത് ഒന്നും കൂടി വളർന്നു വരട്ടെ, അത് പച്ചക്ക് കഴിക്കാം നമുക്ക്.
അപ്പം ഞാൻ രസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടെറസിൽ നിന്ന്, വീടിൻ്റെ മേലില്ലേ ടെറസിൽ നിന്ന് പൊട്ടിച്ചുള്ള തക്കാളി ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ജീരകം, കുരുമുളക് നന്നായി കഴുകിയിട്ട് നമ്മുടെ ഇടികല്ലില്ലേ അതിൽ രണ്ടും ചതച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ കായ ഞാൻ പൊടിയല്ല, മുഴുവനോടുള്ള കായ, പൊടിക്കാത്ത കായല്ലേ, അതൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, ഇതാ മല്ലിയില. പിന്നെ ഇതിലേക്ക് പൊടികളെന്ന് പറഞ്ഞാൽ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ഈ രസം ഉണ്ടാക്കി നോക്കാമല്ലേ. അപ്പോൾ ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. രസം ഉണ്ടാക്കാനായിട്ട് ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾക്ക് ഈ അരി ചതച്ച് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ വെളുത്തുള്ളി, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ വെളുത്തുള്ളി ഇട്ടു, ജീരകം ചതച്ചത്, കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുത്തു. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ, നന്നായിട്ട് വാടി വരട്ടെ.
rasam പലരും പല വിധത്തിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ അടുത്ത് ചില ആൾക്കാർ പച്ചമുളക് ഇഞ്ചിയൊക്കെ ചേർക്കണത് കണ്ടിട്ടുണ്ട് ഈ രസത്തിൽ. എനിക്കപ്പോൾ അത് ഇഞ്ചിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് രസത്തിൽ അത്ര അങ്ങോട്ട് സുഖമായിട്ട് തോന്നണില്ല. ഇഞ്ചിയുടെ ആ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണ പോലെ തോന്നുന്നു. അപ്പം ഞാൻ ഇഞ്ചിയും പച്ചമുളകും ചേർക്കണില്ല. ഇത് കുറച്ച് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ അരിഞ്ഞ് വെച്ച തക്കാളിയില്ലേ, മൂന്ന് തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ഈ രീതിയിലാണ് രസം ഉണ്ടാക്കാറ് കേട്ടോ. പലർക്കും പല കൈപ്പുണ്യല്ലേ. അപ്പോൾ ഞാൻ ഈ ഇതേപോലെ രസം ഉണ്ടാക്കുന്നത് ഇവിടെ നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് വലിയ പണികളോ പണിയൊന്നും ഇല്ല ഈ രസം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ രസം ഉണ്ടാക്കാനായിട്ട് എന്നോട് പറഞ്ഞതാരാന്നറിയോ? മലപ്പുറത്തുള്ളൊരു അലിക്ക സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അലിക്ക പറഞ്ഞിട്ടാണ് ഞാൻ ഈ രസം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ആൾക്കാർ കുറവുള്ളത് കൊണ്ട് കുറച്ച് ഉണ്ടാക്കണുള്ളൂ. നമ്മളിപ്പോൾ ആൾക്കാർ വീട്ടിൽ അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ രസം കൂടുതൽ വേണമല്ലോ. അപ്പോൾ എല്ലാ ഐറ്റങ്ങളും കുറച്ച് കൂടുതൽ എടുത്തോളൂ. കുരുമുളക് പിന്നെ വയറിനെ ചിലപ്പോൾ എരി കൂടുമ്പോഴേ വയറിന് കാളിച്ചുള്ളവരൊക്കെ ഉണ്ടാവേ, ഇങ്ങനെ എരിച്ചിലും പോച്ചിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ കുറച്ച് കുരുമുളകൊക്കെ എടുത്താൽ മതി, അധികം മിളകൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. രസം ഇപ്പം നമ്മൾ എടുത്ത് കുടിക്കണ കുടിക്കുമല്ലോ നന്നായിട്ട്. ചോറിൽ കൂടെ ഒഴിക്കാതല്ലാണ്ട് ഗ്ലാസ്സിലെടുത്തിട്ട് നമ്മൾ ഇവിടെയൊക്കെ അങ്ങനെ രസം വെറുതെ ഇങ്ങനെ ഗ്ലാസ്സിലെടുത്തിട്ടൊക്കെ വലിച്ചു കുടിക്കും. അപ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് എരിവൊക്കെ വളരെ കുറവ് ചേർക്കണമല്ലോ. പിന്നെ ഇതിലേക്ക് ഇതാ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി വഴന്ന് വരട്ടെ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കപ്പോൾ ഇതിലേക്ക് പിന്നെ പുളി ഒരു വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഞാൻ എടുത്തിട്ട്, അപ്പോൾ വെള്ളത്തിൽ തിളപ്പിക്കും, പുളി തിളപ്പിക്കുമ്പോഴേ പെട്ടെന്ന് നന്നായിട്ട് അതിൻ്റെ സത്തെല്ലാം പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിയാണിത് കേട്ടോ, നേരത്തെ പറയാൻ വിട്ടുപോയി.
നമ്മൾ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയ തക്കാളി ആയതുകൊണ്ടേ പെട്ടെന്ന് ചൂട് തട്ടിപ്പിക്കുന്ന വാടി കെട്ടി കണ്ട നന്നായിട്ട് വാടി. കടയിൽ നിന്ന് മേടിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് വാടാൻ കുറച്ച് പ്രയാസമാണ്. പിന്നെ ഈ തക്കാളി നമ്മൾ വരവ് തക്കാളി ഇവിടെ പോലല്ല, കുറച്ച് മധുരം മുൻതൂക്കം നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ടെറസിൽ പോയിട്ട് തക്കാളിയൊക്കെ തന്നെ പറിച്ച് കഴിക്കുകയും ചെയ്യും. പുളി ഒഴിച്ചിട്ടുണ്ട് ആവശ്യത്തിന്. പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വീണ്ടും തീ കൂട്ടിക്കാം. ഇത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിലേക്ക് കായത്തിൻ്റെ കഷ്ണം എന്താ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ പൊടി ഇല്ല, അപ്പം ഞാൻ കായത്തിൻ്റെ കഷ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല മണമായിരിക്കും കേട്ടോ പച്ചക്കായ ഇട്ട് കൊടുക്കുന്നത്. സാമ്പാറിലാണ് ഞാൻ പച്ചക്കായാണ് മുറിച്ചിട്ടിടാറ്. ഇനി തിളച്ച് വരട്ടെ. rasAm നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇടാം. ബാക്കി ഇവിടെ അരിഞ്ഞ് വെച്ച മല്ലിയില ഉണ്ടായിരുന്നു, അതും കൂടി ഇടാം. rasAm ഞാൻ പല വിധത്തിലാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞില്ലേ. ഇതെല്ലാം കൂടിയിട്ടേ തക്കാളിയും കുരുമുളക്, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ട് ഞാൻ മിക്സിയിൽ ചെറിയ ജാറിൽ ക്രഷ് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തിട്ട് ബാക്കിയുള്ളത് കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. rasAm ഇതെല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ, പാകമായിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് അടുപ്പിൽ നിന്ന് ഇറക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഞാൻ മുകളിലെ ഗോവക്കായ പൊട്ടിക്കുന്ന സമയത്തേ അത് പീച്ചിങ്ങല്ല ചുരക്കിയാണ്, തെറ്റി പറഞ്ഞുട്ടാ. തെറ്റി പറഞ്ഞതാണത് പീച്ചിങ്ങാന്ന്. പക്ഷെ ചുരക്കിയാണത് ഉണ്ടായി വരുന്നത് പറഞ്ഞില്ലേ. അപ്പം നമുക്ക് അപ്പോൾ രസത്തിലേക്ക് രണ്ട് മൂന്ന് ഐറ്റം വറുത്തിടാനുണ്ടേ. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിടാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടോ, എന്നിട്ട് കടുകിട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ പൊട്ടാണ്ട് കിടക്കും.
ഇപ്പം അപ്പം ഞങ്ങൾ ഇപ്പുറത്തെ അടുപ്പത്തെ ഈ നമ്മുടെ ടെറസിലുണ്ടായിരുന്ന ചുവന്ന പയറും കുറച്ച് അമരക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ അമരക്കായ കുറച്ചായത് കൊണ്ട് ഈ പയറിക്കൂടെ ചേർത്തിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. കണ്ട, ഇത് ശരിക്കും കാണാൻ പറ്റുമോന്ന് അറിയില്ല, കാരണം പാത്രം ഈ പയറൊക്കെ മെഴുക്ക് പുരട്ടി വന്നപ്പോഴേ കറുത്ത കളറായി. പിന്നെ കറണ്ട് ഇല്ല കേട്ടാ, കറണ്ട് പോയിരിക്കുക. ഞാൻ അവിടെ നിന്ന് തക്കാളിയൊക്കെ പൊട്ടിച്ച് താഴെ വരും വന്നപ്പം തന്നെ കറണ്ട് പോയിരിക്കുക. അപ്പം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറി വേപ്പിൻ്റെ ഇല ഇടണം. ഇനി മുളകിട്ടു. ഇനി വേപ്പിൻ്റെ ഇല ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രസം ഉണ്ടാക്കിയിട്ടുള്ള ആ പാത്രത്തിൽ നിന്ന് ഞാൻ ഒരു ബൗളിലേക്ക് രസം മാറ്റിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വറുത്ത ഈ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ രസം ഇതാ റെഡിയായി. ഇതേപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പം ഈ രസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. കുറച്ചെടുത്തിട്ട് നോക്കാം. ചൂടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, രസമുണ്ട്.